എല്ലാവർക്കും എഡ്യൂസേജ് അക്കാദമിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നിങ്ങളെല്ലാവരും കാത്തിരുന്ന company board assistant പരീക്ഷയുടെ വിജ്ഞാപനം വന്നിരിക്കുകയാണ്. 382, 383 എന്നിങ്ങനെയാണ് ഇതിന്റെ കാറ്റഗറി നമ്പർ വരുന്നത്. നവംബർ 19, 2025 വരെയാണ് ഈ പരീക്ഷയ്ക്ക് അപേക്ഷിക്കാനുള്ള അവസാന തീയതി വരുന്നത്. ഡിഗ്രി ലെവൽ പരീക്ഷകൾ സ്വപ്നം കാണുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും വലിയൊരു അവസരമാണ് ഈ വന്നിരിക്കുന്നത്. ഏകദേശം 3000-ത്തോളം വേക്കൻസിയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജോലി കിട്ടുവാൻ ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ അധികം ഞാൻ പറയുന്നില്ല, നോട്ടിഫിക്കേഷനിലെ പ്രധാന കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നോട്ടിഫിക്കേഷനിൽ ഇവിടെ നോക്കുകയാണെങ്കിൽ കാറ്റഗറി നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. 382/2025 കാറ്റഗറി നമ്പർ. അപ്പോൾ ഏതൊക്കെ ഫേമിലേക്കാണ് അവസരങ്ങൾ എന്ന് നമുക്കൊന്ന് നോക്കാം. KSFE, Kerala State Financial Enterprise Limited, പിന്നെ KSEB ഉണ്ട്, Kerala Minerals and Metals Limited ഉണ്ട്, കെൽട്രോൺ ഉണ്ട്, കാഷ്യൂ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ഉണ്ട്, മലബാർ സിമെന്റ്സ് ഉണ്ട്, Kerala State Handloom Development Corporation, Kerala Agro Machinery Corporation, Travancore Titanium Products, Kerala Land Development Corporation, Development Authorities in Kerala, Keltron Component Complex, Kerala Water Authority, Kerala Pollution Control Board, Kerala Forest Development Corporation, Kerala State Civil Supplies Corporation. അങ്ങനെ നിരവധി ഫേമിലേക്ക് അവസരങ്ങൾ ഇപ്പോൾ ലഭ്യമാണ്. അങ്ങനെ നിരവധി ഫേമിലേക്കുള്ള നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്നത്. അപ്പോൾ കാറ്റഗറി നമ്പർ ഓർത്തു വെക്കുക, 382/2025. അപ്പോൾ നെയിം ഓഫ് the post, അപ്പോൾ ഏതൊക്കെ തസ്തികകളിലേക്കാണ് വിളിച്ചിരിക്കുന്നതും കൂടി നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഏതൊക്കെ തസ്തികകളാണ് കണ്ടോ: Junior assistant, cashier, assistant grade 2, clerk grade 1, time keeper grade 2, senior assistant, assistant, junior clerk etcetera. അങ്ങനെ നിരവധി തസ്തികകളും ഇവിടെ ലഭ്യമാണ്. പിന്നെ സ്കെയിൽ ഓഫ് പേ വരുന്നത്, scale of pay as prescribed for the post of the company corporation board concerned. അപ്പോൾ അങ്ങനെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പിക്കാം, ഒരു ഡിഗ്രി ലെവൽ പോസ്റ്റാണ്, ആകർഷകമായ സാലറി തന്നെയാണ് ലഭ്യമാവുന്നത്. അപ്പോൾ ആകർഷകമായ ഒരു സാലറി ആയിരിക്കും, ഡിഗ്രി ലെവൽ പോസ്റ്റ് ആണ്. അപ്പോൾ കണ്ടോ, 382/2025 തന്നെ ഒരുപാട് ഫേമിലേക്കുള്ള, ഒരുപാട് കോർപ്പറേഷൻ, ഒരുപാട് ബോർഡിലേക്കുള്ള അവസരങ്ങളാണ് ഇവിടെ ലഭ്യമായിട്ടുള്ളത്. നമ്പർ ഓഫ് വേക്കൻസീസ് ഇവിടെ ആന്റിസിപ്പേറ്റഡ് എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഒരു 3000 4000 വേക്കൻസിയൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും നമ്മുടെ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിനേക്കാളൊക്കെ ഒരുപാട് കൂടുതൽ വേക്കൻസീസ്, ഒരുപാട് കൂടുതൽ ജോലി, ഒരുപാട് ആൾക്കാർക്ക് ജോലി ലഭിക്കാവുന്ന ഒരു പോസ്റ്റാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്, company board assistant എന്നൊരു പോസ്റ്റ്. അപ്പോൾ നമ്പർ ഓഫ് വേക്കൻസീസ് ഇവിടെ ആന്റിസിപ്പേറ്റഡ് ആണ് എന്ന് വിചാരിച്ച് ഉദ്യോഗാർത്ഥികൾ ആരും പിൻവാങ്ങരുത്. ഒരുപാട് ഒരുപാട് പേർക്ക് ജോലി കിട്ടാൻ സാധ്യതയുള്ള ഒരു പരീക്ഷയാണ് ഉടനെ വരുന്നത്. പിന്നെ ഇവിടെ പറയുന്നുണ്ട്, candidates shall not have the right to choose a particular company, corporation, board or scale of pay. അപ്പോൾ ഉദ്യോഗാർത്ഥികൾക്ക് ഏത് കമ്പനിയിൽ അവസരം കിട്ടും, ഏത് കമ്പനിയിൽ ജോലി ലഭിക്കും എന്നൊന്നും നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റൂല. അതാണ് ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്. പിന്നെ ഇവിടെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം ഏജ് ലിമിറ്റ് ആണ്. ഏജ് ലിമിറ്റ് 18 മുതൽ 36 വയസ്സ് വരെയുള്ളവർക്ക് ഈ എക്സാം എഴുതാവുന്നതാണ്. അപ്പോൾ 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയുള്ളവർക്ക് ഈ പരീക്ഷ എഴുതാം. Only candidates born between January 2nd 1989 and January 1st 2007 are eligible to apply for this post. അപ്പം 1989 ജാനുവരി 2-ാം തീയതി തൊട്ട് 2007 ജാനുവരി 1-ാം തീയതിയുടെ ഇടയിൽ ജനിച്ചവർക്ക് മാത്രമാണ് ഈ പരീക്ഷ എഴുതാൻ പറ്റുന്നത്. മാത്രമല്ല, SC ST കാൻഡിഡേറ്റ്സിന് മുൻപുള്ള പരീക്ഷകളിൽ പോലെയുള്ള ഏജ് റിലാക്സേഷനും ഉണ്ടായിരിക്കുന്നതായിരിക്കും. അപ്പോൾ അത്രയാണ് 382/2025 എന്ന നോട്ടിഫിക്കേഷനിൽ പറയാനുള്ളത്. ഇനി നമുക്ക് 383/2025 എന്ന നോട്ടിഫിക്കേഷൻ നോക്കാം. ഇപ്പൊ ഇവിടെ ഒരുപാട് ഫേമിന്റെ പേര് കൊടുത്തിട്ടുണ്ട്. KSRTC, Kerala Livestock Development Board, State Farming Corporation of Kerala Limited, Kerala State Development Corporation for SC and ST Limited, Kerala Artisans Development Corporation Limited, SIDCO, Pharmaceutical Corporation Kerala Limited അഥവാ Aushadhi, Handicrafts Development Corporation of Kerala Limited, Kerala State Film Development Corporation, United Electrical Industries Limited, Kerala State Drugs and Pharmaceuticals Limited, Kerala Electrical and Allied Engineering Company Limited, Kerala Shipping and Inland Navigation Corporation, Kerala Shipping and Inland Navigation Corporation Limited, Kerala Head Load Workers Welfare Board, Kerala Labour Welfare Fund Board, Kerala Motor Transport Workers Welfare Fund Board, Kerala Toddy Workers Welfare Fund Board, Kerala State Bamboo Corporation Limited, other welfare fund boards etcetera. അപ്പോൾ ഇവിടെയും ഒരുപാട് ഫേമിന്റെ പേര് ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നെയിം ഓഫ് the പോസ്റ്റും പറഞ്ഞിരിക്കുന്നത് Junior Assistant, Assistant Grade 2, LD Clerk, Clerk, Field Assistant, Depot Assistant etcetera. അപ്പോൾ ഇവിടെ ക്ലർക്ക് എന്നൊക്കെ സൂചിപ്പിച്ചിട്ടുണ്ടെങ്കിലും സാലറി ലെവല് നല്ല കൂടുതലായിരിക്കും. സാലറി ലെവല് ഒരു ഡിഗ്രി ലെവൽ പോസ്റ്റ് എന്ന് തന്നെ ഉദ്ദേശിക്കുക. അപ്പോൾ ഈ ക്ലർക്ക് എന്ന് പറയുമെങ്കിലും അതൊരു ഡിഗ്രി ലെവൽ പോസ്റ്റ് ആണെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയും ഫേമിന്റെ പേര് നമ്മൾ പറഞ്ഞു. ഒരുപാട് ഫേമിലേക്കുള്ള അവസരങ്ങളാണ് നമ്മുടെ മുൻപിൽ എത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്പർ ഓഫ് വേക്കൻസീസ് ഇവിടെയും കൊടുത്തിരിക്കുന്നത് ആന്റിസിപ്പേറ്റഡ് എന്നാണ്. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ തന്നെ ഒരു 3000 4000 ഒക്കെ അവസരങ്ങൾ, വേക്കൻസീസ് ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. മാത്രമല്ല, ഒരുപാട് ഉദ്യോഗാർത്ഥികൾക്ക് ജോലി കിട്ടാൻ സാധ്യതയുള്ള ഒരു അവസരമാണ്. അപ്പോൾ ഇവിടെയും പറയുന്നുണ്ട്, candidates shall not have the right to choose a particular company, corporation, board or scale of pay. പിന്നീട് ഇവിടെയും പറഞ്ഞിട്ടുണ്ട്, 18 മുതൽ 36 വയസ്സ് വരെ. നമ്മൾ മുമ്പേ പറഞ്ഞതുപോലെ 18 മുതൽ 36 വയസ്സ് വരെയുള്ളവർക്ക് ഈ എക്സാം എഴുതാവുന്നതാണ്. 2-1-1989 മുതൽ 1-1-2007-ന് ഇടയിൽ ജനിച്ചവർക്കാണ് ഈ എക്സാം എഴുതാൻ സാധിക്കുക. ബാക്കി SC ST ആൾക്കാർക്ക് ഏജ് റിലാക്സേഷൻ മറ്റ് മുൻപുള്ള പരീക്ഷകൾ ഉള്ളതുപോലെ തന്നെ ഇവിടെയും ഉണ്ടായിരിക്കുന്നതായിരിക്കും. പിന്നെ ക്വാളിഫിക്കേഷൻസ് പറയുന്നത് ഡിഗ്രി ലെവലാണ്. ഏതെങ്കിലും നമുക്കൊരു ഡിഗ്രി മതി. ഇവിടെ must possess BA, BSc, BCom degree of a recognised university or its equivalent എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഏതെങ്കിലും ഒരു ഡിഗ്രി മതി നമുക്ക് എഴുതാൻ. അപ്പോൾ ഡിഗ്രി ലെവൽ എക്സാം ആണ്. ഉദ്യോഗാർത്ഥികളെല്ലാം ആത്മാർത്ഥമായി പരിശ്രമിക്കുക. ആത്മാർത്ഥമായി പരിശ്രമിച്ചാൽ നമുക്ക് ഉറപ്പായിട്ടും ജോലി ലഭിക്കുന്നതായിരിക്കും. കൺഫർമേഷൻ വന്നതിന് ശേഷമേ പഠിക്കാൻ തുടങ്ങൂ എന്നൊന്നും വിചാരിച്ചിരിക്കരുത്. ഇപ്പോൾ തന്നെ പഠിച്ചു തുടങ്ങാത്തവർ ഇപ്പോൾ തന്നെ പഠിച്ചു തുടങ്ങുക. എപ്പോഴും ആലോചിക്കുക, നമ്മളെക്കാൾ ഒരു പടി മുൻപ് മറ്റുള്ളവർ പരിശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം മനസ്സിൽ വെച്ച് നല്ല രീതിയിൽ പഠിക്കുക. ഇത്തവണത്തെ ഡിഗ്രി ലെവൽ എക്സാം ക്രാക്ക് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ആശംസകൾ നേരുന്നു. ഇപ്പോഴേ പഠിച്ചു തുടങ്ങുക, ആത്മാർത്ഥമായി പരിശ്രമിക്കുക. നല്ലൊരു വലിയൊരു അവസരമാണ് നമ്മുടെ മുന്നിലെത്തിയിരിക്കുന്നത്. അപ്പോൾ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള മറ്റ് വീഡിയോകളുമായിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. ജോഗ്രഫി ക്ലാസ്സുകൾക്ക് നമ്മുടെ ചാനൽ സന്ദർശിക്കുക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും എഡ്യൂസേജ് അക്കാദമിയുടെ ആശംസകൾ.